റോഡായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു റോഡാണിത്. ഈ ബൈപ്പാസിൽ ഒരു കൾവേർട്ടിന്റെ നിർമ്മാണം നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച റോഡാണിത്. ആ റോഡ് ഏറ്റവും കൂടുതൽ തകർന്നതും
തന്നെയാണ് അവിടെ കിടക്കുന്നത്. അതുപോലെ ഇവിടെ കുറച്ച് ഇറക്കത്തിൽ ആനക്കല്ലിന്റെ അവിടെ കുറച്ച് താഴേക്ക് റോഡുണ്ട്. ഇത് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അഞ്ച് വർഷമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്. ഇവിടുത്തെ ജനങ്ങളെ അറിയിക്കേണ്ടതുണ്ട്. അവർ തലേ ദിവസമോ അല്ലെങ്കിൽ ആ ഒരു നടക്കുന്ന സമയത്ത് ഒരു ഉച്ച സമയത്തൊക്കെയാണ് അവരറിയിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഗ്രാമസഭയ്ക്ക് ഇവിടുത്തെ ആൾക്കാർ പോകേണ്ടത്? ഇതൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ. എത്രയും വേഗം ഈ റോഡ് മാത്രമല്ല, എല്ലാ റോഡും സ്ട്രീറ്റ് ലൈറ്റ്, അതുപോലെ കുടിവെള്ളം ഇല്ല, ഇതൊക്കെ ഒന്ന് ഇവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഇത് എത്രയും വേഗം നടത്തി തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇവിടെ ഒരു പഞ്ചായത്ത് മെമ്പറുണ്ട്. പഞ്ചായത്ത് മെമ്പർ മെമ്പറുടെ കടമ കൃത്യമായിട്ട് നിർവഹിക്കണ്ടോ എന്നുള്ളത് മെമ്പർക്ക് തന്നെ അറിയില്ലേ? ഒരു കാര്യം ഈ വിജയിച്ച കാലയളവിൽ നമ്മുടെ ഈ റോഡിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പ്രദേശത്തിന് വേണ്ടിയിട്ടോ ഒന്നും മെമ്പർ ഒരു കാര്യം ചെയ്തിട്ടില്ല എന്നുള്ളത് ഇവിടെ കൂടിയ ഓരോ മെമ്പേഴ്സിനും അറിയാവുന്നതാണ്.
എന്റെ ഓർമ്മ വെച്ച കാലം മുതൽ ഈ റോഡ് ഇങ്ങനെ തന്നെയാണ്. ഞാൻ കോങ്കോട് സ്കൂളിലാണ് പഠിച്ചിരുന്നത്. അപ്പോൾ ഈ ആ കാണുന്ന സംഭവം അവിടെ അപ്പോഴും അങ്ങനെ തന്നെയാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഏത് കാലത്തും അതങ്ങനെയാണ്. ഇടയ്ക്കൊക്കെ റോഡ് പണി നടന്നു ഒന്നോ രണ്ടോ വട്ടം, പിന്നെ ആ സംഭവം ഒന്നും നടന്നിട്ടില്ല. അതൊന്ന് ഞങ്ങളുടെ പിന്നെ വഴി താഴത്തേക്കുള്ള വഴിയാണ്. മറ്റേ കടവല്ലൂർ പഞ്ചായത്താണ് ഞങ്ങൾക്ക് കുറച്ച് ഭാഗം കോൺക്രീറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗം എപ്പോഴും ചളി പിള്ളിയായിട്ടാണ് നിൽക്കുന്നത്. അവിടെ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, വണ്ടി ഇറക്കാനും പറ്റുന്നില്ല, ഒന്നിനും പറ്റുന്നില്ല, ഈ മഴ നിൽക്കണ കാരണം കൊണ്ട്. ഞങ്ങളായിട്ട് കുറേ മുന്നേ ഞങ്ങളായിട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് ഭാഗം വെച്ചിട്ട് ഞങ്ങൾ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അത് കടക്കാൻ പറ്റാത്ത രീതിയിലായ കാരണം കൊണ്ട് ഇപ്പോൾ കടവല്ലൂർ പഞ്ചായത്തുകാർ അത് ശരിയാക്കി തന്നു.